പിന്നെ സക്കാത്തിന്റെ വിഹിതം പാവപ്പെട്ട അമുസ്ലിമിന് കൊടുക്കാൻ പറ്റുമോ? അമുസ്ലിം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ സക്കാത്ത്, ഇപ്പൊ സ്വതക്ക ആർക്കും കൊടുക്കാം, സ്വതക്കയുടെ ഭക്ഷണം ആർക്കും കൊടുക്കാം, സ്വതക്കയിൽ നമ്മൾ ദാനമായിട്ട് അറുത്തു കൊടുക്കണം, ആർക്കും കൊടുക്കാം. പക്ഷേ ചില വിഷയം അമുസ്ലിമീങ്ങൾക്ക് പറ്റൂലെന്ന്. ഇപ്പൊ ഉദഹിയത്തിന്റെ ഭക്ഷണം അങ്ങനെയാണ്. ഉദഹിയത്തറുത്ത മാംസം അമുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്നാ. പക്ഷെ അയൽപക്കത്തൊരു അമുസ്ലിം ഉണ്ട്, എങ്ങനെയാ കൊടുക്കാതിരിക്കുക? ട്രിക്ക് പ്രയോഗിക്കുക. വേഗം 2 കിലോ ഇറച്ചി പോയി വാങ്ങിക്കൊണ്ടുവരാ പുറത്തുനിന്ന്. ഇതാ ഞങ്ങളെ പെരുന്നാളിന്റെ ഇറച്ചി കിടക്കട്ടെ. കാരണം കിട്ടിയില്ലെങ്കിൽ അവർക്ക് വിഷമമുണ്ടാവും. അങ്ങനെ ചെയ്തു പോന്നിട്ടുണ്ട് മുമ്പ്. ഉളുഹിയത്ത് കൊടുക്കാൻ പാടില്ല എന്നാ. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ അക്കീകത്തിന്റെ കൊടുത്തോളൂ, വീട്ടില് സദ്യ ഉണ്ടാക്കുന്ന ഭക്ഷണം കൊടുത്തോളൂ, ഇതിനൊന്നും കുഴപ്പമില്ല. സക്കാത്ത് അങ്ങനെയാണ്. സക്കാത്ത് ആർക്കാ കൊടുക്കേണ്ടത് എന്ന ആളുകളെ അള്ളാഹു വിവരിച്ചിട്ടുണ്ട്. ആ ആളുകൾക്ക് കൊടുക്കാൻ പറ്റും. അതിൽ അമുസ്ലിമുള്ളത് അൽ മുഅല്ലഫത്തി ഖുലൂബുഹും, ഇസ്ലാമിലേക്ക് വരാൻ വേണ്ടി മനസ്സുകൊണ്ട് താല്പര്യമായി കിടക്കുന്ന ആളുകൾ, മുസ്ലിം ആവാനൊക്കെ താല്പര്യമുണ്ട്, അങ്ങനത്തെ ആളുകളാണ്. അല്ലെങ്കിൽ ഇസ്ലാമിക്ക് ഇങ്ങനെ റീസെന്റ് റിവേർട്ട് ടു ഇസ്ലാം വന്നിട്ടേ ഉള്ളൂ, മുസ്ലിമായി വന്നിട്ട്, അങ്ങനത്തെ ആളുകൾ കൊടുക്കാം. അല്ലാത്ത ആളുകൾക്ക് എന്ത് ചെയ്യുക? സക്കാത്ത് കൊടുക്കാൻ പറ്റൂല, സ്വതക്ക കൊടുക്കാം, കുഴപ്പമില്ല. നേർച്ചയാക്കപ്പെട്ട നോമ്പ്, നേർച്ച ചെയ്തിട്ട് നോമ്പ് നെതർ ചെയ്യാന്ന് പറഞ്ഞാൽ, ഞാൻ അങ്ങ് നോമ്പ് നോൽക്കാൻ നെതർ ചെയ്തു, നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ അത് വാജിബാണ്, അത് നിർബന്ധമാണ്, ഖളാ വീട്ടണം. അത് സുന്നത്തിന്റെ കൂടെ ഖളാ വീട്ടാൻ പറ്റുമോ? എന്റെ അറിവ് പ്രകാരം പറ്റുമെന്നാണ്. വാജിബ് സുന്നത്തിന്റെ കൂടെ എന്ത് ചെയ്യും? ഖളാഇൽ നടക്കുമെന്നാണ് ഖായിദ. മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇൻഷാ അല്ലാഹ് ഞാൻ പറയണ്ട്, കുഴപ്പമില്ല. ഒറ്റ വിഷയം കൂടെ, ഫാസിഖിന് സാക്ഷി നിൽക്കാൻ പറ്റുമോ? പറ്റില്ല. ഫാസിഖിന് ഷഹാദത്തില്ല, ഒരു സാക്ഷി പറയാൻ ഫാസിഖിന് പറ്റില്ല. കാരണം സ്വാദിഖ സത്യസന്ധന അതിലാവണമെന്ന് നിർബന്ധമാണ്. നിക്കാഹ് ചെയ്യുന്നതിന് എന്തെങ്കിലും തടസ്സമുണ്ട്? ഫാസിഖിന് നിക്കാഹ് ചെയ്തെടുക്കുന്ന കുഴപ്പമൊന്നുമില്ല. ഫാസിഖിന് പെണ്ണിട്ടില്ല എന്നതിൽ ഓരോ വാപ്പാക്കങ്ങ് തോന്നുകയാണ്, ഒന്ന് കെട്ടിച്ചു കൊടുക്കാവോ നന്നായാലോ എന്ന് വിചാരിച്ച്. ഫാസിഖ് എന്ന് പറഞ്ഞാൽ എന്താ? നിസ്കരിക്കാതെ നടക്കുന്ന മനുഷ്യൻ, തെറ്റ് ചെയ്ത് നടക്കുന്ന ആള്, കള്ളുടിച്ച് നടക്കുന്ന ആള്, ദീനുമായിട്ട് ഒരു ബന്ധമില്ലാതെ നടക്കുന്ന ആൾക്കാണ് ഫാസിഖ് എന്ന് പറയാം. നിക്കാഹിന് തടസ്സമല്ല. നമ്മൾ ആ വിഷയം ആദ്യത്തെ ഒന്ന് രണ്ട് ആയത്തുകൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ഫാസിഖിന് കല്യാണം കഴിച്ചു കൊടുക്കുന്നതിന് കുഴപ്പമില്ല. സ്ഥിരമായി പുകവലിക്കുന്ന ആളും താടി വടിക്കുന്ന ആളും ഫാസിഖാവുമോ? പടച്ചോനെ, നിങ്ങൾ നീച്ച് ഓടുന്ന എനിക്ക് തോന്നണത്. സ്മോക്കിംഗ് is harmful അല്ലേ? അതിങ്ങനെ എഴുതി കാണിക്കും. അത് അതിന്റെ പാക്കുമലുണ്ട്, എല്ലായിടത്തും ഉണ്ട്. പക്ഷെ അത് മാത്രം നമ്മൾ നോക്കൂല. പുകവലിക്കൽ ഹറാമാണ് എന്ന് പറയാൻ ഉലമാ പറയാൻ കാരണം അത് ശരീരത്തിൽ ലങ് ക്യാൻസർ ഉണ്ടാകാൻ കാരണമാണെന്ന് സെർട്ടൻ അല്ലേ, ഉറപ്പല്ലേ? ശ്വാസകോശത്തിന് ക്യാൻസർ ഉണ്ടാക്കുന്ന സാധനമാണ് ഈ സ്മോക്കിൽ ഉപയോഗിക്കുന്ന സാധനം, അതിന്റെ മറ്റു വിഷയങ്ങളൊക്കെ. ശരീരത്തിന് ഹാംഫുൾ, ശരീരത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതെല്ലാം ഹറാമാണ്. അങ്ങനെ വന്നാൽ ഒരു ഹറാം ഒരാൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കൺസിസ്റ്റന്റ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അത് കുറ്റകരമാണ്. അപ്പൊ തിന്മയിൽ നിലനിൽക്കുന്നവൻ, ചെറുദോഷം സ്ഥിരമായി ചെയ്യുന്ന ആള്, വൻദോഷം ചെയ്യുന്നവൻ ഫാസിഖുകളിൽ പെടുമെന്നാണ്. അല്ലാഹ്, അപ്പൊ ശ്രദ്ധിക്കണം. അതൊക്കെ ഒഴിവാവാനുള്ള ഈ റിഹാബിലിറ്റേഷനൊക്കെ ഒരുപാട് പരിപാടികളുണ്ടല്ലോ. എന്തെല്ലാം രീതിയിൽ പെട്ടെന്ന് ഒഴിവാക്കി കിട്ടും. മുമ്പത്തെ പോലെയൊന്നുമല്ല, അതിനുള്ള പല മെഡിസിനും കൂടി പുറത്തൊക്കെ ഉണ്ട്. പിന്നെ താടി വടിക്കുന്ന ആള് ഫാസിഖാകുമോ? അപ്പോ താടി വടിയെ സംബന്ധിച്ച് ഷാഫിഈ മദ്ഹബിന്റെ അഭിപ്രായം കറാഹത്തു തഹരീമിൻ, കറാഹത്താണ്, പക്ഷെ ഹറാമിന്റെ കുറ്റാണ് എന്നാണ്. കറാഹത്ത് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കിയാൽ നല്ലതാണ്, ചെയ്താൽ കുറ്റല്ല, ആ വാക്കർത്ഥം അത്. പക്ഷെ തഹരീം, അതിന് വന്ന തെളിവുകൾ പരിശോധിച്ചു നോക്കിയാൽ ഇത് കറാഹത്തല്ല, ഹറാമ് തന്നെ ആവേണ്ടതായിരുന്നു എന്ന് തോന്നിപ്പോകുന്നുണ്ട്. അപ്പൊ അത്ര ഗൗരവത്തിലുള്ളൊരു വിഷയമാണത്. പച്ചയിൽ പറഞ്ഞാൽ അത് കുറ്റകരം തന്നെയാണ്. താടി എന്ന് പറയാവുന്ന എന്തെങ്കിലും ഒരല്പം ഇവിടെ മാത്രം വെച്ചു, അല്ലെങ്കിൽ ഇവിടെ മാത്രം വെച്ചു, പക്ഷെ താടി എന്ന് പറയാവുന്ന സംഗതി അത് ഏറ്റവും സുന്നത്ത് അൽ ഇഅഫാ, വളരെ കൂടുതലായിട്ട് താഴേക്ക് നീട്ടി വളർത്തലാണ്, അത്രയൊന്നും കഴിയൂല. പക്ഷെ താടി എന്ന് പറയാവുന്ന സംഗതിക്കുണ്ടോ അതെങ്കിലും വെച്ചിരിക്കാം. എന്താണ് സുഖം എന്ന് വെച്ചാൽ ഉറങ്ങുമ്പോഴും കൂലിയാ, എന്തേ താടിണ്ട്. ബാത്റൂം പോയാൽ ദിക്റെല്ലാം പറ്റൂല, പക്ഷെ താടിണ്ട്, അതിനൊക്കെ ഓരോ സെക്കൻഡും കൂലിയല്ലേ. ബസ് സ്റ്റാൻഡിൽ വെയിറ്റ് ചെയ്യാണ്, ഒരു പണിയും ചെയ്തിട്ടില്ല, എന്നാലും കൂലിയാ. യാത്ര ചെയ്യാണ്, അങ്ങനെ കൂലി എഴുതുകയാണ്. ഇത് നമ്മുടെ ദേഹത്തന്നെ ഉണ്ടായിട്ട് എന്തിനാ നമ്മൾ ഒഴിവാക്കണത്? ഇനി ഞാൻ പറയണില്ല, ഇനി അപ്പുറത്ത് ചില ചോദ്യങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് അല്ലേ? അപ്പോ ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഓടിപ്പോലിട്ടോ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. ഇതാണ് സംഗതി, ഇതാണ് സംഗതി. ഇൻഷാ അല്ലാഹ് നമ്മളത് വളർത്താൻ നോക്കി. ചെറുതായിട്ടെങ്കിലും നമുക്കൊരു താടി എന്ന് പറയാവുന്നൊരു സുന്നത്ത് എപ്പോഴും കിട്ടില്ല, നടന്നാലും ഇരുന്നാലും കിടന്നാലും ഉറങ്ങിയാലൊക്കെ അത് നമ്മളതിനെ നഷ്ടപ്പെടുത്തുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നിങ്ങൾ മനസ്സറിഞ്ഞ ആമീൻ പറഞ്ഞോ? അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. കുറച്ച് താടികളൊക്കെ അടുത്ത ആഴ്ച കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അപ്പം നമ്മൾ നിർത്തുകയാണ് ഇൻഷാ അല്ലാഹ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
അർഹമർ റാഹിമായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ തമ്പുരാനെ, അല്ലാഹുവേ ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾക്ക് നീ മാപ്പാക്കി തരണേ റബ്ബേ. ഞങ്ങൾക്ക് നീ വിട്ടുവീഴ്ച ചെയ്യണേ റബ്ബേ. വന്നുപോകുന്ന തെറ്റുകൾ മാപ്പാക്കി തരണേ റബ്ബേ. ചെയ്തുകൊണ്ടിരിക്കുന്ന പാപങ്ങൾ ഞങ്ങൾക്ക് മാപ്പാക്കി താ അല്ലാഹ്. അറിയാതെയും അറിഞ്ഞിട്ടും ജീവിതത്തിൽ വന്നുപോയ പാപങ്ങൾ ശുദ്ധിയാക്കി താ റബ്ബേ. ഞങ്ങളെ നല്ലവരാക്കണേ റബ്ബേ. നല്ലവരോടൊപ്പം ചേർക്കണേ റബ്ബേ. നല്ല കൂട്ടുകാരെ നൽകണേ റബ്ബേ. നല്ലത് കേൾക്കുകയും അറിയുകയും ചെയ്യാനുള്ള അവസരങ്ങളിലേക്ക് എത്തിക്കണേ തമ്പുരാനെ. റഹമുറാഹിമായ അല്ലാഹുവേ, ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് പുറത്തു കൊടുക്കല്ലാ. ഞങ്ങളുടെ സഹോദര സഹോദരിമാർ, അവരുടെ ഭർത്താക്കന്മാർ, അല്ലാഹുവേ ഞങ്ങളുടെ അയൽവാസികൾ, ജ്യേഷ്ഠാനുജന്മാർ എല്ലാവർക്കും പുറത്തു കൊടുക്കണേ റബ്ബേ. ഞങ്ങളുടെ ഉസ്താദുമാർ, ഞങ്ങൾ ആരിൽ നിന്നെല്ലാം ഇൽമ പഠിച്ചിട്ടുണ്ടോ, ആരെല്ലാം ഞങ്ങളിൽ നിന്ന് ഇൽമ പഠിക്കുന്നുണ്ടോ, പഠിച്ചോ, എല്ലാവർക്കും പുറത്തു കൊടുക്കണേ റബ്ബേ. ജീവിച്ചിരിക്കുന്നവരും മരിച്ചുപോയവരുമായ എല്ലാ മുഅ്മിന മുഅ്മിനാത്തുകൾക്കും പുറത്തു കൊടുക്കണേ അല്ലാഹ്. ഒരുപാട് ചോദിക്കാനുണ്ട് പടച്ചോനെ, പക്ഷേ ഞങ്ങളുടെ പാപമോചനം എല്ലാറ്റിലും വലുതാണ്. അള്ളാഹു ഞങ്ങൾക്ക് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹു ഞങ്ങൾക്ക് ശിഫ നൽകണം റബ്ബേ. ഞങ്ങളുടെ രോഗികൾ പ്രയാസത്തിലാണ്, അല്ലാഹ് ശിഫ നൽകണേ റഹ്മാനെ. ഇവിടെ ദ്വാരക്കാൻ അപേക്ഷിച്ചിട്ടുള്ള ഓർമ്മപ്പെടുത്തിയിട്ടുള്ള ഒരുപിടി വിഷയങ്ങൾ അള്ളാഹുവെ എല്ലാ രോഗികൾക്കും സലാമത്ത് നൽകണേ അല്ലാഹ്. റഹ്മായ റബ്ബേ, ഞങ്ങളറിയുന്ന പല ആളുകളും അവരുടെ വല്യമ്മ ഉമ്മമാരോ മാതാപിതാക്കളോ ഹോസ്പിറ്റലിലാണ്, ശിഫ നൽകണേ പടച്ചോനെ. അള്ളാഹുവെ മക്കൾ പ്രയാസത്തിലുള്ള ശിഫ നൽകണേ റബ്ബേ. ഗർഭിണികളായ സഹോദരിമാർ അവർക്ക് പ്രസവം എളുപ്പാക്കി കൊടുക്കണേ റഹ്മാനെ. വരക്കാൻ വേണ്ടി പറഞ്ഞ ആളുകളുണ്ട്, അവർക്ക് അള്ളാഹുവെ സ്വാലിഹീങ്ങളായ മക്കളെ നൽകണേ അല്ലാഹ്. അള്ളാഹു നീ ഞങ്ങൾക്ക് നൽകുന്ന മക്കളെ സ്വാലിഹീങ്ങളാക്കണേ റബ്ബേ. അള്ളാഹു ഞങ്ങളുടെ സഹോദരിമാരെ സ്വാലിഹാത്തുകളാക്കണേ റബ്ബേ. ഭർത്താക്കന്മാരെ ദീനിൽ സഹായിക്കുന്നവരാക്കണേ റബ്ബേ. ഞങ്ങൾ വിവാഹം ചെയ്യാൻ പോകുന്ന ചെറുപ്പക്കാർക്ക് അവരെ ദീനിൽ സഹായിക്കുന്ന ഇണകളെ നൽകണേ റഹ്മാനെ. ഞങ്ങളുടെ സഹോദരിമാർക്ക് സ്വാലിഹീങ്ങളെ ഭർത്താക്കന്മാരായി നൽകണേ റബ്ബേ. കല്യാണം കഴിച്ചുപോയ ഭാര്യ ഭർത്താക്കന്മാരെ നല്ലവരാക്കണേ റബ്ബേ. മനപ്പൊരുത്തമുള്ളവരാക്കണേ റബ്ബേ. സമ്പത്തിന്റെ വിഷയത്തിൽ തല്ലിപ്പിരിയുന്നവരാക്കല്ലേ റബ്ബേ. അത്തരം ഈഗോയോ പ്രശ്നങ്ങളോ കൊണ്ട് നടക്കുന്നവരാക്കല്ലേ റബ്ബേ. അല്ലാഹുവേ, നിന്റെ വജ്ഹിന് വേണ്ടി ജീവിച്ച് മക്കളെ വളർത്തി സ്വാലിഹീങ്ങളാക്കി സന്തോഷത്തോടുകൂടെ ജീവിച്ച് കാണാൻ തൗഫീഖ് തരണേ റഹ്മാനെ. അർഹമർ റാഹിമായ തമ്പുരാനെ, ഞങ്ങൾ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഞങ്ങളുടെ ജോലിയിൽ ഖൈറും ബർക്കത്തും ചെയ്യണേ റബ്ബേ. എല്ലാ പ്രയാസങ്ങളും നീക്കിത്തരണേ റബ്ബേ. മാനസികവും ശാരീരികവും സാമ്പത്തികവുമായ ബുദ്ധിമുട്ടുകളെ നീ നീക്കിത്തരണേ റഹ്മാനെ. അല്ലാഹു അസൂയക്കാരെന്ന് കാക്കണേ റബ്ബേ. നുണ പറയുന്ന ആളുകളിൽ നിന്ന് കാക്കണേ റബ്ബേ. ഗീബത്ത് പറയുന്നവരിൽ നിന്ന് കാക്കണേ റബ്ബേ. സിഹറും മാരണവും ചെയ്യുന്നവരിൽ നിന്ന് കാക്കണേ റഹ്മാനെ. കണ്ണേറിൽ നിന്ന് കാക്കണമേ തമ്പുരാനെ. അർഹമർ റാഹിമായ റബ്ബേ, ളാലിമീങ്ങളുടെ ദുൽമിൽ നിന്ന് കാക്കണേ അല്ലാഹ്. ഞങ്ങൾ എവിടെയെല്ലാം ഞങ്ങൾ ആരുടെ കീഴിൽ ജോലി ചെയ്യുന്നുവോ അവർക്ക് ഞങ്ങളോട് റഹ്മത്ത് തോന്നിപ്പിക്കണേ റബ്ബേ. ഇവിടുത്തെ ഭരണാധികാരികൾക്ക് അല്ലാഹു ഞങ്ങളോട് റഹ്മത്ത് തോന്നിപ്പിക്കുക റബ്ബേ. അല്ലാഹുവേ, ഇവിടുത്തെ നിഅമത്ത് ഞങ്ങളുടെ നാട്ടിലെ നിഅമത്തിന്റെ നിമിത്തമാണ്. ഇവിടുത്തെ നിഅമത്ത് ഞങ്ങളുടെ നാട്ടിലെ പള്ളി ദർസും സ്ഥാപനങ്ങളും ദീനി സ്ഥാപനങ്ങളും ക്ലാസ്സൊക്കെ നടക്കുന്നതിന് നിമിത്തമാണ്. പടച്ചോനെ നിലനിർത്തി തരണേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തർക്കും ഉചിതമായ ഖൈറായ ജോലി നീ തരപ്പെടുത്തി തരണേ റബ്ബേ. ഞങ്ങൾ നിലകൊള്ളുന്ന ജോലി നിനക്ക് പൊരുത്തവും ഞങ്ങൾക്ക് ഖൈറുമാണെങ്കിൽ നിലനിർത്തണേ റബ്ബേ. അത് ഖൈറല്ലെങ്കിൽ ഖൈറിലേക്ക് മാറ്റം നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ലൈസൻസ് കിട്ടാൻ ഒരു ദ്വാരുന്ന ആളുകൾ ജോലിയില്ലാതെ വിഷമിക്കുന്നവർ പ്രയാസങ്ങൾ നീക്കി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, അല്ലാഹുവേ, മാരക രോഗങ്ങൾ ഞങ്ങൾ ആർക്കും വരാതെ നീ കാക്കണം അല്ലാഹ്. ക്യാൻസർ പോലുള്ള രോഗങ്ങൾ റബ്ബേ ഒരുപാട് ആളുകൾക്ക് വന്നുപെടുകയാണ്. ഞങ്ങളും അതിൽ പെട്ടുപോകും. അള്ളാഹുവെ, നിന്റെ ഖലാഉം നിന്റെ റിളാഉം അള്ളാഹുവെ നിന്റെ മഹ്ലായ ഫദ്ൽ കൊണ്ട് റബ്ബേ, അള്ളാഹുവെ പ്രയാസമുള്ള അസുഖങ്ങൾ ഞങ്ങൾ ആർക്കും വരാതെ കാക്കണേ റബ്ബേ. നീ കാക്കണേ പടച്ചവനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ റബ്ബേ. കൈകാലുകൾ മുറിക്കപ്പെട്ടോ നഷ്ടപ്പെട്ടിട്ടോ കിടക്കുന്ന അപകട മരണങ്ങളിൽ നിന്ന് കാക്കണേ റഹ്മാനെ. അത്തരം അവസ്ഥകളിൽ നിന്ന് കാക്കണേ റബ്ബേ. രോഗികളായി കിടപ്പിലായി പോകുന്ന അവസ്ഥയിൽ നിന്ന് കാക്കണേ റഹ്മാനെ. ഞങ്ങളെ നോക്കി ഞങ്ങളെ കാണാൻ വരുന്ന ആൾക്കാർ ഒന്ന് മരിച്ചു കിട്ടിയെങ്കിലെന്ന് വിചാരിക്കുന്ന അവസ്ഥയിൽ അള്ളാഹു ഞങ്ങളെ കടത്തല്ലേ പടച്ചവനെ. ഞങ്ങളെ ഒരാൾക്ക് ഭാരമാക്കി ദുന്യാവിൽ കടത്തല്ലേ റബ്ബേ. അള്ളാഹു മരിക്കുന്ന അവസാനത്തെ സെക്കൻഡ് വരെ പൂർണ്ണ ആരോഗ്യം തരണേ റബ്ബേ. ആ ആരോഗ്യം നിന്റെ പൊരുത്തത്തിൽ ചെലവഴിക്കാനുള്ളതാക്കി തരണേ റഹ്മാനെ. അല്ലാഹു, ഞങ്ങൾ നിലകൊള്ളുന്ന ഈ നഗരവും ഇതിന്റെ പരിസര പ്രദേശങ്ങളും തിന്മകൾക്ക് ധാരാളം അവസരങ്ങളുള്ള ശൈത്താനിയത്തിന്റെ സാധ്യതകളുള്ള പ്രദേശങ്ങളുണ്ടല്ലോ. ഞങ്ങളെ നന്മയിലേക്ക് എത്തിക്കണേ റബ്ബേ. ഇവിടെ എമ്പാടും ഖൈറിന്റെ ഇടങ്ങളുണ്ട്, മസ്ജിദുകളുണ്ട്, അല്ലാഹുവേ നിന്റെ നല്ല സദസ്സുകളുണ്ട്. അങ്ങോട്ടെത്താൻ തൗഫീഖ് താ റഹ്മാനെ. അല്ലാഹു ഞങ്ങളുടെ ആഖിറം നന്നാക്കാൻ അവസരം നൽകണേ റബ്ബേ. അല്ലാഹു ഞങ്ങളുടെ ആഖിറവും ഈമാനും ഞങ്ങൾക്ക് നന്നാക്കി തരണേ റബ്ബേ. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നൽകണേ റബ്ബേ. നിന്റെ പരിശുദ്ധ മാസങ്ങളിൽ നീ ഇഷ്ടപ്പെട്ട മുഹറം വരാനിരിക്കാൻ ആ മുഹറത്തിന്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ വളരെ പ്രധാനപ്പെട്ടവയാണ്. ആ മാസം മുഴുവനും പ്രധാനപ്പെട്ടവയാണ്. അതിലെ ആശുറാഇന്റെയും താസുആഇന്റെയും നോമ്പ് നോൽക്കാൻ തൗഫീഖ് തരണേ റബ്ബേ.